സിസേറിയനാവുമെന്ന് കരുതിയെങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ലാതെ രേവതി പ്രസവിച്ചു. രേവതി എൻ്റെ ഭാര്യ കേട്ടോ. നമുക്കുള്ളത് നമുക്കായി കരുതി വെച്ചിരിക്കുമെന്ന് പറയില്ലേ, അതുപോലൊരു പെണ്ണ്. രാവിലെ തൊട്ട് അമ്മയും രേവതിയുടെ അച്ഛനും അമ്മയും ആരും ജലപാനം കഴിച്ചിട്ടില്ല. എല്ലാവരും പ്രാർത്ഥനയും വഴിപാടുമൊക്കെയായി ലേബർ റൂമിന്റെ വാതിലായിരുന്നു. അവർക്കെതിരെ ചായ വാങ്ങിക്കാമെന്ന് കരുതി ഒരു ഫ്ലാസ്കും എടുത്ത് ഹോസ്പിറ്റൽ ക്യാനിൽ എത്തിയത്. ടീ മാസ്റ്ററുടെ ടേബിൾ ഫ്ലാസ്ക് വെച്ച് തിരിഞ്ഞപ്പോഴാണ് ആ കണ്ണുകൾ ഞാൻ വീണ്ടും കാണുന്നത്, രണ്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷം. ചേട്ടാ ഇങ്ങനെ നടന്നോ, ഈ കാണുന്ന തൊലിയൊഴുപ്പും ഗ്ലാമറൊന്നും കുറെ കൂടി കഴിയുമ്പോൾ കാണില്ല കേട്ടോ. ചേട്ടായിയുടെ പ്രായമുള്ളവരെല്ലാം കെട്ടി പിള്ളേരുമായി. ഇക്കാലത്ത് ഒരു ലൈൻ പോലും ഇല്ലാത്ത പിള്ളേരുണ്ടോ? മാക്കാനെ പോലിരിക്കുന്നവർ വരെ മൂന്ന് നാലെണ്ണത്തിന് ഞാൻ മേയ്ക്കുന്നത്. ഇതൊക്കെ ഒരു കഴിവാ. വെള്ളിടി പോലെയാണ് അവന്റെ വാക്കുകൾ എൻ്റെ ചങ്കിൽ കൊണ്ടത്. ശരിയാണ്, പഠിച്ചത് കൂടുതലും ബോയ്സ് മാത്രമുള്ള സ്കൂളിലായിരുന്നുകൊണ്ട് സ്കൂളിലെ പ്രണയം എന്നൊരു സംഭവത്തിന് വലിയ സ്കോപ്പില്ലായിരുന്നു. ശരിക്കുള്ള കാരണം ഇതൊന്നുമല്ല, പൊതുവെ പെൺകുട്ടികളോട് സംസാരിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര സങ്കോചമാണ്. കുടുംബത്തിലാണെങ്കിൽ മരുന്നിന് പോലൊരു സഹോദരിമാരുമില്ല. പ്രണയിക്കണമെന്നൊക്കെ അതിയായ ആഗ്രഹമായിരുന്നു, പക്ഷെ അതിനുവേണ്ടി മെനക്കെട്ടില്ലെന്നാണ് വാസ്തവം. പഠിത്തം കഴിഞ്ഞുടനെ ജോലിക്കും കയറി. വീട്ടിലെ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ സ്ഥിര വരുമാനമുള്ള ഒരാൾ ഉണ്ടായേ പറ്റൂ എന്നുള്ളതുകൊണ്ട് എന്ത് കഷ്ടപ്പെട്ടും കൊള്ളാവുന്നൊരു ജോലി സമ്പാദിക്കണം, അതായിരുന്നു ലക്ഷ്യം. പിന്നെ പൈങ്കിളി പരിപാടിയോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ഒരു പെണ്ണിനെ സ്നേഹിച്ചാൽ അവളെ കെട്ടണം, അങ്ങനെയുള്ള ചില്ലറ വാശികളും. ചെറുപ്പത്തിലെ അല്പസ്വല്പം കലാവാസനകളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് പലരും പ്രണയലേഖനം എഴുതാനും ഗ്രീറ്റിംഗ് കാർഡ് വരച്ചു കൊടുക്കാനൊക്കെ കൊണ്ടുവന്ന് തരുമായിരുന്നു. പ്രായത്തിൽ കവിഞ്ഞ വിവേചന ബുദ്ധിയുണ്ടെന്ന് പലർക്കും തോന്നിയുകൊണ്ടാവാം ചില പ്രണയങ്ങളുടെ ഉപദേശകനായി പോലും ഞാൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നമ്മുടെ ദാരിദ്ര്യം ആരും അറിഞ്ഞില്ലെങ്കിലും. ഇതൊക്കെ അവനറിയാം. അതുകൊണ്ടാണ് അവൻ അറുത്തുമുറിച്ച പോലെ അങ്ങനെ പറഞ്ഞു. കൂട്ടത്തിലൊരു ശബ്ദവും. ഇപ്രാവശ്യത്തിന്റെ വെക്കേഷൻ തീരും മുമ്പേ ചേട്ടായിക്കൊരെണ്ണത്തിന് ഞാൻ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്ത് തരും. കിട്ടിയാ കൊള്ളാം, നമുക്ക് പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ലല്ലോ, ഞാൻ മനസ്സിൽ കരുതി. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാണെന്ന് തോന്നുന്നു അവൻ ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടായി നമ്മുടെ ജംഗ്ഷനിൽ ലേഡീസ് സ്റ്റോറിൽ പുതിയൊരു ചേച്ചി വന്നിട്ടുണ്ട് സെയിൽസുകളായിട്ട്, സൂപ്പറാ, ചേട്ടായിക്ക് പറ്റും, നമുക്കൊന്ന് മുട്ടിയാലോ? എനിക്കറിയാവുന്ന ചേച്ചിയാ, പുള്ളിക്കാരുടെ അനിയനും ഞാൻ ഒന്നിച്ച് പ്ലസ് ടുവിന് പഠിച്ചാ, ഡീസന്റ് കക്ഷിയാ. ഡാ അത് ലേഡീസ് സ്റ്റോറല്ലേ, നമ്മളതിന് അവിടുന്ന് എന്നാ മേടിക്കാനാ? പെണ്ണുങ്ങളുടെ പല സാധനം മേടിച്ചാ അവളിനി തെറ്റിദ്ധരിച്ചാലോ? ചേട്ടായി അവിടുന്ന് മൊബൈൽ റീചാർജ് ചെയ്യാന്ന്. ചേട്ടായിയുടെ കണക്ഷൻ ഏതാ? ഐഡിയ. ആ അതാ ഐഡിയ. ഞങ്ങൾ രണ്ടുപേരും കൂടി കടയിലേക്ക് ചെന്നു. Anjana ladies store. Christmas ആഘോഷത്തിന് തിരക്കായതിനാൽ കടയിലെങ്ങും നക്ഷത്രങ്ങളും അലങ്കാര ബൾബുകളും തൂക്കിയിട്ടിരുന്നു. ആവശ്യത്തിന് തിരക്കുമുണ്ട്. കടയുടെ അകത്തേക്ക് കയറി ചെന്ന് അവൻ വിളിച്ചു, സുനിതേച്ചി. പല നിറമുള്ളൊരു സ്പ്രിങ് വള കൈകളിൽ വിടർത്തി പിടിച്ച് അവൾ തിരിഞ്ഞു നോക്കി. വളയുടെ വിടവിലൂടെ അവളുടെ ഇളനീലക്കണ്ണുകൾ ഞാൻ ആദ്യമായി കണ്ടു. ചുരിദാറിന്റെ ഷോൾ തലമുടിക്ക് മുകളിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് അവളുടെ മുഖത്തിന്റെ ശോഭ ആ വളയത്തിൽ നിറഞ്ഞിരുന്നിരുന്നു. മുഗൾ സാമ്രാജ്യത്തിലെ ഏതോ രാജകുമാരി എന്ന് തോന്നിപ്പിക്കും വണ്ണം. ഇത്രയും കാലത്തെ കാത്തിരിപ്പ് വ്യർത്ഥമായില്ല എന്നൊരു തോന്നൽ. അല്ലെങ്കിലും മേളിലിരിക്കുന്നവർ ചുമ്മാതാണ് അവിടെ ഇരിക്കുന്നത്, എല്ലാവരും കാണുന്നുണ്ടല്ലോ. എനിക്ക് വേണ്ടി പറഞ്ഞ ഇവളെ തന്നെയാണെന്ന് തീർച്ച. മനക്കണക്കിന് ബ്രേക്ക് ഇട്ടുകൊണ്ട് അവളവനോട് ചോദിച്ചു, എന്താ ശ്രീത്തെ, എന്താ വേണ്ടേ? ചേച്ചി I D ഒന്ന് ഫ്ലെക്സ് ചെയ്യണം. പതിയെ എൻ്റെ ചെവിയിൽ വന്നാൽ ചോദിച്ചു, ചേട്ടാ ഫോണിൽ നെറ്റുണ്ടോ?
ഉണ്ട്. എത്ര എം ബി ഫ്രീ ഉണ്ട്? എടാ ഞാനൊരു മാസത്തേക്ക് അൺലിമിറ്റഡാ ചെയ്യുന്നത്. ദേ നിനക്ക് വല്ലതും നോക്കാനാണോ? എൻ്റെ പൊന്നു ചേട്ടായി, ഈ അൺലിമിറ്റഡിൻ്റെ പരിപാടി ശരിയാവത്തില്ല. വല്ല ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ചെയ്താൽ മതി. തീരുമ്പോൾ വീണ്ടും വരണം. പറ്റിയ ഒരു ദിവസം തന്നെ വീണ്ടും വീണ്ടും വരണം. അവസരങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കണം. ആരും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരില്ല. ഞാൻ തലയാട്ടി ശരി ഗുരുവേ എന്ന അർത്ഥത്തിൽ. അവൻ തന്നെ നമ്പരൊക്കെ എഴുതി റീചാർജ് ചെയ്തു. അതിനിടയിൽ സുനിത അവനോട് ചോദിച്ചു, ആരാ ശ്രീത്തെ കൂടെ? ചേട്ടനാണോ? ഭാഗ്യം, അവളെന്നെ കണ്ടു. ആ കസിനാ, വലിയച്ഛൻ്റെ മോൻ, ശ്രീജിത്ത് പറഞ്ഞു. എന്താ ചേട്ടൻ്റെ പേര്? പുള്ളി എന്തെടുക്കുക? പേര് അരുണെന്നാ. എം ആർ എഫ് എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെയാ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ. കേട്ടിട്ടുണ്ട്. സച്ചിന്റെ ബാറ്റിലൊക്കെ എഴുതിയിരിക്കുന്ന എം ആർ എഫ് അല്ലേ? സ്വന്തം വീട്ടിലെ വണ്ടിയുടെ ടയറിലേക്കൊന്നും നോക്കില്ല, സച്ചിൻ്റെ ബാറ്റാണ് പോലും. എനിക്കിത്തിരി വിഷമമൊക്കെ തോന്നി. പിന്നെ സച്ചിൻ നമ്മുടെ ദൈവ, അതുകൊണ്ട് കുഴപ്പമില്ല. ആ കൂടിക്കാഴ്ച അങ്ങനെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഇന്നലെ വരെ കിടന്നുറങ്ങിയ പോലെയല്ല ഇന്ന്. ഒന്ന് നേരം വെളുത്തിട്ടാണ് ഇടയ്ക്കെണീറ്റ് തലകുത്തി വരെ നിന്നു. പിറ്റേന്ന് മുതൽ ഞാൻ അഞ്ജന ലേഡി സ്റ്റോറിലെ നിത്യ സന്ദർശകനായി. സ്വന്തം എന്ന് മനസ്സിൽ കരുതി ഉറപ്പിച്ചുകൊണ്ടാവും സുനിതയോട് സംസാരിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. ശ്രീജിത്തിന്റെ സേവനത്തിന്റെ ആവശ്യമേ ഇപ്പോൾ തീരെയില്ല. ഞാൻ സ്വയം പര്യാപ്തനായി എന്നൊരു തോന്നൽ. Sunitha B S C M Ed ആണ്. ഈ വർഷം എങ്ങും ആപ്ലിക്കേഷൻ ഒന്നും കൊടുത്തില്ല. അടുത്ത സ്കൂൾ വർഷം മുതൽ ജോലിക്ക് പോകണം. ലേഡീസ് സ്റ്റോറിന്റെ ഉടമ ദിവാകരേട്ടന്റെ അകന്നൊരു ബന്ധുവാണ് കക്ഷി. മുമ്പ് കടയിൽ നിന്ന മിനി ചേച്ചി പ്രസവത്തിനായി ലീവ് എടുത്തപ്പോൾ ദിവാകരേട്ടന്റെ നിർബന്ധം കൊണ്ട് കടയിൽ വന്നാണ്. കല്യാണാലോചനകൾ മുറക്ക് നടക്കുന്നുണ്ട്. ജാതകത്തിൽ എന്തോ ചെറിയൊരു ഏനക്കേടുണ്ട്. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ വീട്ടിൽ കാപ്പി കുടിക്കാൻ ആരെങ്കിലുമൊക്കെ വരും. ചുരുക്കത്തിൽ ഇതാണ് സുനിത. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ പരസ്പരം നല്ലപോലെ അടുത്തു. I love you എന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ രണ്ടാൾക്കും അറിയാം ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടം കേവലം ഒരു വാക്കുകൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാവുന്നതിനപ്പുറമാണെന്ന്. ജീവിതത്തിന് തന്നെ പുതിയ അർത്ഥതലങ്ങൾ കൈവന്ന ദിനരാത്രങ്ങളായിരുന്നു അത്. ഇതിനിടയിൽ എൻ്റെ കമ്പനിയിൽ അവശേഷിക്കുന്ന ബാച്ചിലേഴ്സ് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു ഡൽഹിക്ക്. അങ്ങോട്ട് ട്രെയിന്, തിരിച്ച് ഫ്ലൈറ്റ്. ഒരാഴ്ചത്തെ പ്രോഗ്രാം. ചിലപ്പോൾ ബാച്ചിലർ എന്ന നിലയിൽ എൻ്റെ അവസാനത്തെ ടൂറാവും ഇത്. ആ ഒരു ത്രില്ലും ഉണ്ട്. ഡൽഹിക്ക് പോകുന്നതിന് തലേ ദിവസം ഞാൻ സുനിതയെ കണ്ടു. അതെ, എപ്പോഴൊന്നും വിളിക്കാൻ പറ്റിയൊന്നുമില്ല, റോമിംഗ് അല്ലേ, വെറുതെ വിളിച്ച് നീയും കാശ് കളയണ്ട. ഒരു ലിപ് ലോക്ക് പ്രതീക്ഷിച്ചെങ്കിലും ആരും കാണാതെ അവളൊരു ഫ്ലൈയിങ് കിസ് തന്നു. ഞാനത് വാങ്ങി പോക്കറ്റിലിട്ട് നടന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞാണ് ശ്രീജിത്ത് ഓടിക്കതച്ച് വന്ന്, ചേട്ടായി ചേട്ടായി വല്ല അറിഞ്ഞായിരുന്നോ? എന്താടാ സുനിതേച്ചിയുടെ കാര്യം? സുനിതയോ? എന്താ പറ്റി? നീ കാര്യം തെളിച്ചു പറയടാ. അവര് ഗുരുവായൂർക്ക് പോയി. ഓ അതാണോ? അതവൾ എന്നോട് പറഞ്ഞിരുന്നു അവൾക്കെന്തോ വഴിപാടുണ്ടെന്ന്. തേങ്ങാക്കൊല, പുള്ളിക്കാരി ഒളിച്ചോടിയതാ. അമ്പലത്തിൽ ഉടുക്കൂട്ടുന്ന നന്ദുല്ലേ അവൻ്റെ കൂടെ. അവന് ഗുരുവായൂർ അമ്പലത്തിൽ എന്തോ ജോലി ശരിയായിട്ടുണ്ട്. പോരാതിന് പുള്ളിക്കാരി ഗർഭിണിയാണെന്നാ പറയുന്നത്. എൻ്റെ ശരീരത്തിൽ നിന്ന് ഏതാണ്ടൊക്കെ എങ്ങാണ്ടൊക്കെ പറന്നുപോയി. ശ്രീജിത്ത് വീണ്ടും തുടർന്നു. എനിക്കന്നേ അറിയായിരുന്നു പുള്ളിക്കാരി അത്ര ശരിയല്ലാന്ന്. ഗർഭിണിയാകുന്നതിന് പിന്നെ ആ കടയുടെ കുഴപ്പം കൂടിയാ. ഇതിനു മുമ്പ് മിനിച്ചേച്ചില്ലേ, എന്തൊരു നല്ല പെണ്ണായിരുന്നോ. ആ കടയിൽ വന്ന് രണ്ടു മാസം കൊണ്ട് ഗർഭിണിയായി. പിന്നെ ആരാതെ ഏറ്റെടുക്കുകയായിരുന്നു. കയ്യിൽ നിന്ന ബാഗിലാകെ കുറെ മുഷിഞ്ഞു നാറിയ ഉടുപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരികൂടെ കനവുള്ള എന്തെങ്കിലും കൈ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവൻ്റെ തല തല്ലി പൊളിച്ചേനെ. കണ്ണ് പൂച്ചയുടെ പോലെയാ, കാല് താറാവിൻ്റെ പോലെയാ, കവിള് റോസാപ്പൂ പോലെയാന്നൊക്കെ പറഞ്ഞു എന്നെ എരിവ് കയറ്റിയത് ഇവൻ ഒറ്റൊരുത്തനാ.
അല്ലെങ്കിൽ ഈ പൂച്ചക്കണ്ണിന് പ്രത്യേകിച്ച് ഒരു സൗന്ദര്യം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അടുക്കളയിൽ പാത്രങ്ങൾ പിടപെടക്കുന്ന ശബ്ദം കേട്ട് നമ്മൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ മീൻകറി വെച്ച ചട്ടിയുടെ അടപ്പ് മൂക്കൊണ്ട് പൊക്കിപ്പിടിച്ച് നമുക്ക് നേരെ ദയനീയമായി നോക്കുന്ന ചില കള്ളി പൂച്ചകളില്ലേ, അവളുടെ കണ്ണ് കണ്ടാ ഇപ്പൊ ആ രംഗാണ് ഓർമ്മ വരിക. ആ അനുഭവിക്കന്നെ.